സമയം കൊണ്ട് ഇത്രയും വലിയൊരു തുക എങ്ങനെ ഉണ്ടാക്കാനാടാ ചന്ദ്രു?
എനിക്കൊന്നും അറിയില്ലടാ. സാവകാശം കിട്ടിയാൽ പോലും ഇത്രയും ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലേലും വീട് മാത്രമായിട്ട് ഇനി എന്തിനാ ബാക്കി? അതുകൂടി പോട്ടെ.
ഹലോ ഫ്രണ്ട്സ്, എപ്പടി സൗഖ്യമാ? ഇരിക്കേ,
ഇരിക്കാൻ പറയാൻ താനാരാ?
ഇരിക്കാൻ
നീ ഇവിടെ ഇരിക്കാം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കാം. അതാത് സ്ഥലങ്ങളിൽ ഇരുന്നാൽ മതിയോ സാർ?
ഇരിക്കടാ.
മതി.
നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു സ്ഥലം വരെ പോണോലോ.
തനിക്ക് പോണെങ്കിൽ താൻ പോയിക്കോ, ഞങ്ങളെന്തിനാ പോണത്?
പിന്നെ അല്ല,
ഏയ്, എന്താ പോകാമോ?
അത്ര അത്യാവശ്യമുള്ള കാര്യമാണെങ്കിൽ യവൻ പോവും.
എന്ത്?
അതെ, ഇവൻ പോകും. ഇവൻ പോയേ പറ്റൂ. നിന്റെ പ്രശ്നങ്ങൾ എനിക്കറിയാം, അതുകൊണ്ടാ പറയുന്നത്. നീ പോകും, കൂടെ നീയും പോകും. വാ. നിങ്ങൾ ആന്ധ്രാപ്രദേശിൽ പോയിട്ടുണ്ടോ? അവിടെ പെഷ്വാർപേട്ടിൽ പോയിട്ടുണ്ടോ? അവിടുത്തെ ബഞ്ചാര പാലസിൽ പോയിട്ടുണ്ടോ?
ഇല്ലെന്നല്ലേ പറഞ്ഞത്.
എന്നാ പോണം. അവിടെ ചെന്നാൽ നിങ്ങളെ അവർ പൊന്നും പണവും തന്നു സ്വീകരിക്കും.
എന്നാ പിന്നെ തനിക്ക് അങ്ങോട്ട് പോയാ പോരെ?
പോകുമായിരുന്നു, പക്ഷേ ഇപ്പൊ എനിക്കവിടെ പോകാൻ പറ്റില്ല. പോയാൽ എൻ്റെ ശവം അവിടെ വീഴും, അവരെന്നെ കൊന്നുകളയും. പക്ഷേ നിങ്ങൾക്കവിടെ പോകാം, നിങ്ങളെ അവരൊന്നും ചെയ്യില്ല. ഞാൻ ഇവിടെയാണെങ്കിലും എൻ്റെ രണ്ട് കണ്ണും രണ്ട് കാതും അവിടെ ഉണ്ടാവും.
ചന്ദ്രു, ഇയാൾ എന്തൊക്കെയാ പറയണേ?
ആ
പറഞ്ഞില്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. വാടാ, പറയാം.
പങ്കാ.
250 బాబు, 250 శంకు 250 బాబు, శంకు 250 బాబు, 250 250 శంకు 250 బాబు. అందమైన శంకు, మంచి సరుకు, తీసుకోమ్మా తీసుకోమ్మా. 250 మంచి సరుకు, అందమైన సరుకు,
ഉള്ളത് പറയാലോ, ഇതുവരെ അങ്കമാലി വിട്ട് എപ്പുറത്തോട്ടും ഞാൻ പോയിട്ടില്ല. ഇതാദ്യമായിട്ടാ ഇത്രയും ദൂരം.
എന്തു പറ്റി? പേടി പോലെ വല്ലതും തോന്നുന്നുണ്ടോ?
ഒരു മാതിരി സ്ഥലവും ഒരു മാതിരി ആൾക്കാരും.
ഹാ, നീ എന്തേ കാണിക്കുന്നേ?
അല്ല, നമ്മൾ വന്നതിന്റെ ഉദ്ദേശം മനസ്സിലാക്കിയാലോ എന്നെടുത്ത് കവർ ചെയ്തതാ.
నువ్వెక్కడ కొంటావు పోయా పోయా, నువ్వు సరుకు కొన్నాడు, నువ్వు ఒక వ్యాపారస్తుడు. 250 రూపాయలు సరుకు.
പങ്ക,
ఏంటి చూస్తున్నారు?
ഹാ, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? നമ്മളെ വന്ന പോലെ തന്നെ തിരിച്ചു പോകും.
എന്നാ നമ്മൾ വന്ന ട്രെയിൻ പോയിട്ടില്ല, അതിൽ തന്നെ തിരിച്ചു പോവാം.
ഓ
എങ്കിൽ അടുത്ത ട്രെയിനിന്റെ സമയമെങ്കിലും ചോദിച്ചിട്ട് വരാം. എപ്പോഴാ ആവശ്യം വരികയെന്ന് പറയാൻ പറ്റില്ല. അതാ കണ്ടില്ലേ ഈ കേരള ട്രെയിൻ ഉണ്ട്.
ఏమండి ఏంటో ఏమో.
മാങ്ങണ്ടി ഒന്ന് പോടോ. അയ്യോ ചന്ദ്രു,
എന്താടാ?
അത് കണ്ട ആ പ്രതിമയിലൊന്ന് സൂക്ഷിച്ചു നോക്ക്. അത് വിജയലക്ഷ്മി അല്ലേ? വിജയലക്ഷ്മി,
പൊന്നൻ പറഞ്ഞത് ഓരോന്നും ശരിയായി വരികയാണല്ലേ?
അതെ
അപ്പോ നമ്മൾ ബഞ്ചാറ പാലസിൽ പോകുന്നു, ഒരു കളി കളിക്കുന്നു, ജീവൻ പണയം വെച്ചൊരു കളി.
അതെ അതെ അതെ.
ഇതെന്തു പറ്റി?
ആന്ധ്ര തിന്നുന്ന നാട്ടിൽ ചെന്നാൽ ആന്ധ്രയുടെ നടുക്കണ്ടം തിന്നണമെന്നാ പ്രമാണം. എങ്ങനെയുണ്ട്?
ബെസ്റ്റ്.
ആ, നിനക്ക് തെലുങ്ക് ഒട്ടും അറിയില്ലല്ലോ?
ഇല്ല.
പേടിക്കണ്ട, എന്നെ ഫോളോ ചെയ്താൽ മതി. ഈ തെലുങ്കന്മാർക്ക് ചില പ്രത്യേക രീതികളൊക്കെ ഉണ്ട്. അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഫോളോ. അമ്മടോ, ഏട്ടി വിശേഷം വേണ്ടേ?
നീ എന്തായി കാണിക്കുന്നേ? ആ
ആന്ധ്രയില് എവിടെ ഡാൻസ് കണ്ടാലും കൂടെ കൂടിക്കോണമെന്നാ റൂളാ.
ആണോ? എങ്കി ഞാൻ ഡാൻസ് ചെയ്തോളാം. നീ നിനക്കറിയാവുന്ന തെലുങ്ക് വെച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ നോക്ക്. ചെല്ല്.
അല്ല, ഞാനും കൂടെ
ആ, ഈ പോടാ എന്ന് പറയുന്നതിന്റെ തെലുങ്ക് എന്താ?
പോറാന്ന്
എങ്കി പോടാ,
മുടിഞ്ച് ഏറോ ബെടുത്തിനിച്ച് തുമുക്കോ അച്ഛനും അച്ഛൻ തെളിയിച്ച് കൊട്ടാര വേദന പഠിച്ചിട്ടുണ്ട്.
ఏమంటున్నాడు ఆడు?
അയ്യോ, ഞാണ്ടി പെരണ്ട് തോപിടിച്ച തള്ളിച്ച്. അയ്യേ, എടാ ഇത് ഞാനാടാ.
ഒന്ന് പോടാ. ഇതെന്താ ഇത്? അത് ശരി, കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാതെ നീ കളിച്ച് രസിച്ച് നടക്കല്ലേ?
ഒറ്റ അടിവെച്ചെന്നാണല്ലോ എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിന്റെ ഈ കാണുന്നത്. എന്ത് ചോദിച്ചാലും ഇവിടെ ഉള്ളൊരു തലയിൽ കൂടെ പൊടി വാരി എറിഞ്ഞിട്ട് എന്തെങ്കിലും പറയൂ. നീ ചെപ്പന്തി കറക്റ്റാ?
కరెక్ట్ అండి.
കണ്ട,
അയ്യേ അയ്യേ, എങ്ങോട്ട് ചേച്ചി എറിയല്ലേ പ്ലീസ്.
അവിടുന്ന് പൊടി വരണം. ഇവിടത്തെ രാജ്ഞിയുടെ പ്രതിമയാ കൊണ്ടുപോകുന്നത്. ഇന്ന് അവരുടെ പിറന്നാൾ ആഘോഷം ഇവിടെ.
അതിന് പ്രതിമയും കൊണ്ട് നടക്കുന്ന എന്തിനാ? എടാ പങ്ക, അയ്യോ ചേട്ടാ പോരാ പ്ലീസ്, വൃത്തികേടാക്കല്ലേ. അയ്യോ ദേ പിന്നെ.
ഓ, ബിജിമോളുടെ ചിരി കേട്ടിട്ട് എത്ര നാളായി. മാഷേ, ഞങ്ങളുടെ പെങ്ങളെ ഞങ്ങളോട് ഇന്നേ വരെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഒരു കുപ്പിവള പോലും. പക്ഷേ ഇന്നൊന്നും ആവശ്യപ്പെട്ടു. മാഷ കൂടെ ഇനി ഞങ്ങൾ എല്ലാവരും ഉണ്ടാവണമെന്ന്.
മാഷേ, മാഷിനാണെങ്കിൽ പോകാൻ ഒരു ഇടയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ഞങ്ങളും അതുപോലെ ഒരു ഇടയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഗ്യാങ് ആയിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്നൂടെ?
അത് കൊള്ളാം.
ചന്ദ്രു, നീ വിഷമിക്കണ്ട, നിന്റെ കൂടെ എന്നും ഞാനുണ്ടാവും. ദാ നോക്ക്, ഈ നീലക്കടലില് ഈ നിലക്കടല വീണാല് ഈ നിലയിലെ കടലിലും ഈ നിലക്കടലയ്ക്ക് ഒരു നിലയുണ്ടാവൂടാ ചന്ദ്രു, നിലയുണ്ടാവും.
മതിയടാ പങ്ക, ഒരു കാലത്തും മനസ്സമാധാനം തരാതെ നീ എന്നും എൻ്റെ കൂടെ ഉണ്ടാവല്ലേ?
ഉണ്ടാവും.
നീ ഇങ്ങനെ വെടി പൊട്ടുമ്പോ പൊട്ടുമ്പോ ഞെട്ടാൻ തുടങ്ങിയാലോ ശശാങ്ക?
ഞെട്ടാൻ പോകുന്നതേ ഉള്ളൂ. പൊട്ടാൻ പോകുന്ന കതിനകളായി നിൽക്കുന്നവരെല്ലാം.
അതെ, ഈ കൂത്തരങ്ങ് പൊളിക്കാൻ പോണു, പുതുക്കി പണിയാൻ പോണു എന്നൊക്കെ പറഞ്ഞ് പിരിവ് തുടങ്ങിയിട്ട് ഈ ചിങ്ങത്തി 3 കൊല്ലം തികയും.
അത് തികഞ്ഞോട്ടെ, പക്ഷെ പിരിച്ച പണം തികഞ്ഞില്ല.
നാട്ടുകാരിൽ നിന്ന് ഭീമമായ തുകയൊന്നും പിരിഞ്ഞു കിട്ടിയാലാന്ന് നിങ്ങൾക്കറിയാലോ. രസീത് ഇവിടെ ഇരിപ്പുണ്ട്, വേണേ കയറി വന്ന് നോക്ക്.
രസീതിന്റെ കാര്യം ഒന്നും പറയണ്ട, അത് വെറും കള്ളക്കണക്കാണ്.
അത് ഈ ശശാങ്കന് വരെ അറിയാം.
എനിക്കത് അറിയാമെങ്കിലും ഞാനിതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല. അറിയൂ?
എന്തായാലും ഈ മാസം തന്നെ കൂത്തരങ്ങ് പൊളിച്ചു പണിയണം,
അല്ലെങ്കിൽ ഞങ്ങൾ പൊളിച്ചു പണിയും.
ആ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ.
കൂത്തരങ്ങല്ല, നിങ്ങൾ രണ്ടിനെ അടിച്ചു പൊളിക്കുമെന്നാ പറഞ്ഞത്.
സൂക്ഷിച്ച്.
ഈശ്വര നമ്പ്യാര്.
ഈശ്വര. നമ്പ്യാരോ? അപ്പൊ ഇവിടുത്തെ പ്രതിഷ്ഠ മാറ്റിയോ? നമ്പ്യാരായോ?
കാണ്ടടാ, സാക്ഷാൽ ഈശ്വരൻ തന്നല്ലേ ഈ നടന്നു വരുന്നത്. നമ്മുടെ നമ്പ്യാർ സാറ്.
വല്ലതും ഒക്കുവോ?
ഒത്തടാ ഒത്തു. അല്ല സാറിവിടെ, സാറിന് എന്നെ മനസ്സിലായില്ലേ? ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്.
എനിക്കറിയാം.
ഇതെന്ത് കല്ല്?
സംഭാവന വാര്യ, സംഭാവന വാര്യ,
സംഭാവന വാര്യ.
എന്താ ഇവിടെ?
ആ, എനിക്ക് ഇവിടെ ഒരു വഴിപാടുണ്ടായിരുന്നു.
ശശാങ്ക, നിനക്ക് ആളെ മനസ്സിലായില്ലേ? നമുക്കിതുവരെ നല്ലൊരു സംഭാവന തന്നോണ്ടിരുന്ന സാറാ ഈ നമ്പ്യാർ സാറ്.
എന്നിട്ട് കണക്ക് ബുക്കിൽ ഇങ്ങനെ ഒരു പേര് കണ്ടില്ലല്ലോ.
ഒന്ന് മിണ്ടാതിരിക്കടാ. നീ എങ്ങനെ കാണാനാ? നിനക്ക് വെള്ളെഴുത്തല്ലേ? എന്റെ അക്ഷരമാണെങ്കിൽ കുനു കുനു കുനാന്ന് പറഞ്ഞ് ചെറിയ അക്ഷരവും. സാറ് വന്നാട്ടെ, ഒന്ന് മാറി നിൽക്കണ. ഹോ, കേട്ടിട്ട് അത്ഭുതം തോന്നുന്നു. ഇത്രയ്ക്ക് തെമ്മാടിയും താന്തോന്നിയുമായ ഒരു ചെറുക്കൻ ഒരു നിമിഷം കൊണ്ട് മനസ്സുമാറി ഈശ്വരനിലേക്ക് തിരിഞ്ഞിരിക്കുന്നു.
മാത്രമല്ല, ഇപ്പൊ അവൻ കുടുംബകാര്യങ്ങൾ നോക്കുന്നതിലൊക്കെ ബഹുമിടുക്കനായിരിക്കുക. ആ, ഇനി വേണം എനിക്ക് എന്റെ സ്ഥാപനങ്ങളൊക്കെ അവനെ ഒന്ന് ഏൽപ്പിക്കാൻ.
ഇതിപ്പോ നമ്മുടെ കൂത്തരകിന്റെ കാര്യം പറഞ്ഞ പോലെ ആയല്ലോ ശശാങ്ക.
അതെ അതെ,
സാറ് വന്നാട്ടെ,
ചെന്നാട്ടെ.
ഈശ്വര, എന്താണാവോ?
ചിലപ്പോ നമുക്ക് വല്ല സഹായം ചെയ്യാന്ന് പറയുമായിരിക്കും.
കണ്ടില്ലേ? ആ സാറേ, ദേ കണ്ടില്ലേ, ആകെ പൊളിഞ്ഞ് പാളീസായി. ഞങ്ങളിത് പൊളിച്ചു കളയാൻ തുടങ്ങിയതാ. പക്ഷെ എന്തോ എന്റെ മനസ്സങ്ങനെ സമ്മതിച്ചില്ല. ഇപ്പൊ 2-3 ദിവസമായി ഉള്ളിൽ നിന്ന് ആരോ പറയുന്നത് പോലെ കൂത്തരങ്ങ് പുതുക്കണം, കൂത്തരങ്ങ് പുതുക്കണമെന്ന്. അതാ ഞാൻ പറഞ്ഞത്, ഈ കൂത്തരങ്ങും സാറിന്റെ മോന്റെ ജാതകവുമായി എന്തോ ബന്ധം കാണും.
ഇത് പൊളിച്ച് പണിയാൻ എന്ത് ചെലവ് വരും?
അയ്യോ, സാറിന് ഇത് വല്ല ഒരു പ്രശ്നമാണോ? ഏറി വന്ന ശശാങ്ക, നീ പോയി രണ്ട് ഇളനീര് വാങ്ങിച്ചിട്ട് വാ.
യെസ്, ഇളനീര് ഞാൻ കുടിപ്പിക്കാം.
ഓ, ഒരു 5 ലക്ഷം രൂപയാവും.
That's all.
ആ, ഇതിപ്പോ സാറിന് വലിയ ചെലവായിട്ടൊന്നും കണക്കാക്കണ്ട. സാറിന്റെ മോന്റെ പേര് ചെയ്തൊരു വഴിപാടാണ് എന്നങ്ങോട്ട് കരുതുക.
വരെ റൈറ്റ് വരെ നമുക്ക് ഇതങ്ങ് പൊളിച്ചാലോ?
ആ പിന്നെ <laughs>
അങ്ങ് പൊളിച്ചേരെ.
എല്ലാവരും ഒരിടത്ത് കൂടി നിൽക്കാൻ ഒരാൾ അപ്പുറത്തോട്ട് ചെല്ല്. എടാ മുരുക, ഒന്ന് വേഗം പൊളിച്ചെടുക്കടാ, നാളെ കാലത്ത് പണി തുടങ്ങാനുള്ളതാ. നാളെ ഫണ്ട് വന്നിട്ടും പണി തുടങ്ങിയില്ല എന്ന് വരരുത്. അടിച്ച് പൊളിക്കാതെടാ, പൊളിച്ചടുക്ക്. ആശാനെ ഇവിടെ തന്നെ കാണണേ. എടാ വായി നോക്കി, ഇവിടെ വായി നോക്കി അങ്ങോട്ട് ഇല്ലടാ.
ഇതെന്താ പൊളിക്കുന്നേ?
ഇതേ പൊളിച്ച് പണിയാൻ പോവുക. ഏതോ ഒരു വലിയ മുതലാളി സംഭാവനയായിട്ട് ചെയ്യുന്നതാ.
ആ ഹോ, അങ്ങേരെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ കുറച്ച് പണം അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കായിരുന്നു.
4-5 ലക്ഷം രൂപ വരും. പോയി ചോദിച്ചോ. അയാൾക്ക് ഒരു തലതിരിഞ്ഞ മകനുണ്ടായിരുന്നു.
ആണോ?
അവനിപ്പോ നന്നായി തിരിച്ചു വന്ന സന്തോഷത്തിലാ. എന്ത് ചോദിച്ചാലും തരും. ദാനധർമ്മം ചെയ്യണമെങ്കിൽ ആ സാറിനെ കണ്ടു പഠിക്കണം. എന്ത് പറഞ്ഞാലും റൈറ്റ് റൈറ്റ് എന്ന് പറഞ്ഞ ഇറക്കുമല്ലയോ. താനും പോയി ചോദിച്ചോ. അതേ പൊളിച്ചു തുടങ്ങി. പിന്നെ എല്ലാരും ചോദിക്കാ. അല്ല, എനിക്കൊരു സംശയം ഇല്ലാതില്ല, ഈ പുതുക്കി പണിയാനുള്ള ഫണ്ട് കിട്ടിയിട്ട് പൊളിച്ചാ പോരെന്ന്.
ഫണ്ടോ? നീ ഫണ്ട് കണ്ടിട്ടുണ്ടോടാ? ഫണ്ട് എങ്ങനെ ഇരിക്കും എന്ന് നിനക്കറിയാമോ?
ഇല്ല.
ഈ സാറിന്റെ ഫണ്ടിനെ കുറിച്ച് നിനക്ക് എന്തറിയാം?
അയ്യേ,
ഇത് ആരാണെന്നാ നിന്റെ വിചാരം? സാറ് പൊളിക്കാൻ പറഞ്ഞാ പൊളിക്കുക, പണിയാൻ പറഞ്ഞാ പണിയുക, അത്ര തന്നെ. ചിലപ്പോ 5 ലക്ഷത്തിൽ അല്പം കൂടും.
ആയിക്കോട്ടെ, ആവശ്യത്തിനുള്ള പണം തരാൻ ഞാൻ എൻ്റെ അളിയനെ ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞു.
നീ പോയി 2-3 കിലോ ഇളനീര് വാങ്ങിച്ചൊരു വാടാ.
തേങ്ങ കൊല അല്ലേ?
ഏ?
പിന്നല്ല.
Warrior right.
ഓ.